ഇന്ത്യൻ സൈന്യത്തില് വെറിത്തരമായിട്ടുള്ള ഒരു സേനാ വിഭാഗമുണ്ട്. മറ്റൊരു രാജ്യത്തെ പൗരന്മാരാണ് അവിടെ പ്രധാനമായിട്ടും സേവനമനുഷ്ഠിക്കുന്നത്. ആ രാജ്യം ഏതാണെന്ന് പറയാൻ പറ്റുമോ?
താൻ ഇപ്പോൾ ഉദ്ദേശിച്ച രാജ്യം നേപ്പാളാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഇന്ത്യൻ സൈന്യത്തിലെ ഗൂർഖ റെജിമെന്റിലെ സൈനികരിൽ സിംഹഭാഗവും നേപ്പാളിൽ നിന്നുള്ളവരാണ്. മാത്രല്ല, ഇപ്പോ ഇന്ത്യൻ സൈന്യത്തിൽ സേവനം അനുഷ്ഠിച്ചു വരുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി നേപ്പാളികള് നിലവില് സർവീസ് കാലയളവ് പൂർത്തിയാക്കിയതിനു ശേഷം നേപ്പാളിന്റെ വിവിധ മേഖലകളിൽ ജോലി ചെയ്തു വരുന്നുണ്ട്. നേപ്പാളിനേക്കാൾ ഇന്ത്യയെ സ്നേഹിക്കുന്ന ഈ ജനവിഭാഗങ്ങൾ അവിടെ ഉള്ളിടത്തോളം കാലം നേപ്പാളിൽ ഏത് ഭരണകൂടം വന്നാലും ഇന്ത്യക്കെതിരെ അവർക്കൊരു ചെറു വിരൽ അനക്കാൻ പോലും കഴിയില്ല. മുപ്പത്തിയഞ്ച് ബറ്റാലിയനുകളുള്ള ഗൂർഖ റെജിമെന്റിലേക്ക് നേപ്പാളിൽ നിന്ന് ഇപ്പോഴും ധാരാളം സൈനികരെ റിക്രൂട്ട് ചെയ്തു വരുന്നുണ്ട്. ഈ ഒരു സേനാ വിഭാഗം വഴി ഇരു രാജ്യങ്ങളിലെയും സൈനികരും ഉദ്യോഗസ്ഥരും തമ്മിൽ ശക്തമായിട്ടുള്ള ഒരു വ്യക്തിബന്ധമാണ് പുലർത്തി വരുന്നത്. ഇതിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ള സൈനികർക്ക് ലഭ്യമാകുന്ന എല്ലാ അവകാശങ്ങളും നേപ്പാളിൽ നിന്നുള്ള ഇന്ത്യൻ സൈനികർക്കും ലഭ്യമാകുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രല്ല, വിരമിച്ചതിന് ശേഷമുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിലും യാതൊരു തരത്തിലുള്ള വിവേചനവും നിലവിലില്ല. ഇതെല്ലാം തന്നെ മറ്റു രാജ്യങ്ങൾക്ക് വളരെയധികം അത്ഭുതമുള്ള ഒരു കാര്യമാണ്.